അന്നമനട പൊഴോലിപ്പറമ്പിൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. V R Sunilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ ടൈൽ വിരിച്ച് മനോഹരമാക്കിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. ഉദ്ഘാടനം വി ആർ സുനിൽകുമാർ നിർവഹിച്ചു.
ഏറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയിട്ടുള്ളൊരു പഞ്ചായത്താണ് അന്നമനട ഗ്രാമപഞ്ചായത്ത്. അതിന്റെ നേട്ടങ്ങളെല്ലാം തന്നെ വിവിധങ്ങളായിട്ടുള്ള അവാർഡുകൾ വാങ്ങിക്കൊണ്ട് ജനമധ്യത്തിൽ നിൽക്കാൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന്, ഭരണസമിതി അംഗങ്ങൾക്കും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനം നേരുകയാണ്. ഏറ്റവും നല്ല പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അവാർഡുകൾ. എല്ലാ മേഖലകളിലേക്കും കടന്നു വരാൻ ഈ പഞ്ചായത്തിന് സാധിച്ചു എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിന്ധു ജയൻ, T K Satheesan, K A Iqbal, Manju Satheesan, K K Ravi Namboothiri, K A Baiju, Sheejana, Joby Shivan എന്നിവർ സംസാരിച്ചു.